Hello, welcome to FoodAddix by Neethu. ഇന്ന് ഞാൻ ഷോപ്പിൽ നിന്ന് ഇച്ചിരി ലേറ്റ് ആയിട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചു എനിക്ക് എന്താ പരിപാടി എന്ന്. എനിക്കൊരു ഡിസൈനർ ബൊട്ടീക്ക് ഉണ്ട് ചോറ്റാനിക്കര, ഒരു യൂണിറ്റ് മാതിരി. നമ്മൾ ഓൺലൈനിൽ ഓൾ ഇന്ത്യ എബ്രോഡൊക്കെ ഡിസൈനർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് മാച്ചിങ് ഡ്രസ്സും വെഡ്ഡിങ് ഡ്രസ്സും ഒക്കെ അയച്ചു കൊടുക്കും. പിന്നെ ഇവിടെയും സ്റ്റിച്ചിങ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മോർണിംഗ് ഇന്ന് ഷോപ്പിൽ പോയി കുറച്ച് പണിയുണ്ടായിരുന്നു. അവിടെ നേരെ പോയത് മുളന്തുരുത്തി ഫിഷ് മാർക്കറ്റിലേക്കാണ്. എന്നിട്ട് കുറേ ഫിഷ് വാങ്ങിക്കൊണ്ടുവന്നു. ഇന്നലെ ബിരിയാണി കഴിച്ചുകൊണ്ട് ഇന്ന് എനിക്ക് ലഞ്ച് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ എത്തിയപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടോ. അപ്പോൾ വന്നപ്പോൾ ഞാൻ ഓടി പിടിച്ച് ഒരു ഫിഷ് കറി ഉണ്ടാക്കി. ബാക്കി ഫിഷൊക്കെ നന്നാക്കാൻ ടൈം എടുക്കുമല്ലോ. അപ്പോൾ കാളാഞ്ചിയാണ്. കാളാഞ്ചി ചെറുതായിട്ട് പുള്ളി മുറിച്ചു കേട്ടോ. എനിക്ക് ആക്ച്വലി വേണ്ട നീളം പീസായിരുന്നു വറക്കണ പോലെ. എന്നോട് കറിയാണോ വറക്കണ കറി എന്ന് പറഞ്ഞു കാരണം പുള്ളി അത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അത്ര കറിക്ക് മുറിക്കുക. മുറിച്ചു മുറിച്ചു പോയില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം മീൻകറി വെച്ചപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ കുറച്ച് മഞ്ഞ കുഴഞ്ഞ കപ്പയും കൂടി ആവട്ടെ എന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ദേ മഞ്ഞ കുഴഞ്ഞ കപ്പയും കൂടെ ഉണ്ടാക്കി. അപ്പം ഇന്ന് കപ്പയും മീൻകറിയും. പിന്നെ ഇതെന്താണെന്നറിയോ, ഞാൻ മറ്റേ ആറന്മുള ടെമ്പിളിൽ പോയപ്പോൾ അവിടെ എവിടെ പോയപ്പോൾ ഒരു ഹോട്ടലിൽ കയറി എന്തോ മേടിക്കാൻ വേണ്ടി കയറിയപ്പോൾ പാത്തുക്കുട്ടൻ എന്തോ ഇടിയപ്പം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇഡ്ഡലി കൊണ്ടുപോയത് കഴിക്കില്ല, മേടിക്കാൻ പോയത്. അപ്പോൾ അവിടെ കണ്ടതാണ് ചൗവരി പപ്പടം, പാലക്കാടൻ സ്റ്റൈലാന്നൊക്കെ പറഞ്ഞവർ തന്നാണ് സത്യം. 150 രൂപയായിട്ട് ഒരു പാക്കറ്റ്. ഇത് എയർ ഫ്രയറിൽ വെച്ചും ചെയ്യാം, അല്ലെങ്കിൽ എണ്ണയിലും വറക്കാം. ഭയങ്കര ഹെൽത്തിയാണെന്ന് പറയണേ. ടേസ്റ്റ് നമ്മുടെ ഫ്രെയിംസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് അല്ലേ, ഫ്രെയിംസ് വർക്കല്ലേ, അതിൻ്റെ ടേസ്റ്റാണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിളമ്പിയാലോ, എനിക്ക് വിശക്കണം. ആദ്യം തന്നെ നമ്മുടെ 50% അവിടെയുള്ള നല്ല കുത്തരി ചോറ്. ഇപ്പം ചോറ് വറുത്തോളൂ, ഇതേ കണ്ടോ പുക കാണുണ്ടോ, നല്ല ചൂട് ചോറാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ചോറ് വിളമ്പി. എന്തിനാണെന്നറിയോ ചോറിൻ്റെ എമൗണ്ട് ഇത്രയും കുറച്ചത്? കപ്പ കഴിക്കാനുള്ളതല്ലേ, എല്ലാം കാർബാണല്ലോ. പിന്നെ 2-3 ദിവസമായിട്ടും ജിമ്മിൽ പോയിട്ടില്ല. പിന്നെ നമ്മൾ നല്ല കുട്ടിയുടെ ജിമ്മിൽ പോകും. ഇത് നമ്മുടെ തഴുതാമ ഇല ചീര ആണ് കേട്ടോ. അപ്പം കുറച്ച് ചീരപ്പീരി എടുത്തു. ഇത് ഇവിടെ തന്നെ ഉണ്ടായ കായ, ഈ ചെറിയ കായലിൻ്റെ പാളയംകുടൻ, അതിൻ്റെ കായയാണേ, പച്ചക്ക ഇവിടെ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പം അതെടുത്തു. ഇതുണ്ടല്ലോ തഴുതാമയില ചീരയും ഇവിടെ ഉണ്ടായതാണ് കേട്ടോ, പുറത്തുനിന്ന് മേടിച്ചൊന്നല്ല. അപ്പം ഈ രണ്ട് ഉപ്പേരി വെച്ചു. ഇനി ഇത് അമ്മ ഉണ്ടാക്കിയതാണ് അവിയൽ. അപ്പം ഞാൻ കുറച്ച് അവിയൽ കൂടുതലെടുത്തിട്ടുണ്ട്. അപ്പം അവിയൽ മാറ്റി വെച്ചു. ഇനി കപ്പ ശരിക്കും എനിക്ക് ഇതിൽ വിളമ്പണമെന്നില്ലായിരുന്നു, പക്ഷെ എന്നാലും പോട്ടെ, ഇനിയിപ്പോൾ വേറെ പ്ലേറ്റിലൊക്കെ വിളമ്പി കഴിക്കണ്ടല്ലോ. ഞാനൊരു ഇത്തിരി കപ്പ എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ ഫേസിലെ സന്തോഷം നിങ്ങൾക്ക് മനസ്സിലാവണല്ലേ. കപ്പയുടെ മുകളിലേക്ക് നല്ല മീൻചാറ്. ആ മീൻചട്ടിക്ക് നല്ല ചൂടാ.
കൈപൊള്ളി. അപ്പോൾ മീൻചാറ് ഒഴിച്ചു. ഇനി എന്തെങ്കിലും മറന്നുണ്ടോ? ഇനിയുള്ളത് അച്ചാറാണേ. അച്ചാർ ഞാനിന്ന് എടുക്കുന്നില്ല. My life saver. ഒരു ഇത്തിരി എടുക്കാമേ, ഇത്തിരി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെടുത്തു. പിന്നെ ഇരിക്കുന്നത് അച്ഛന് വേണ്ടി ഉണ്ടാക്കിയ മീൻകറിയാണ്, കായ ഇട്ടിട്ട്. അത് ഞാൻ എടുക്കണില്ല. പിന്നെ ഇന്നലത്തെ കുറച്ച് വെജ് ബിരിയാണി ബാലൻസ് ഞാൻ ചൂടാക്കി വെച്ചു, അതൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ സൈഡിലേക്ക് മാറ്റി വെക്കട്ടെ. ഈ പപ്പടം ഞാൻ ഒരെണ്ണോടെ വെച്ചിട്ടുണ്ട്, ഇതും ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കട്ടെ കേട്ടോ. വാവ്, അപ്പോൾ എൻ്റെ പ്ലേറ്റ് നോക്കിയേ, അടിപൊളി. സ്റ്റാർട്ട് ചെയ്യട്ടെ. ആദ്യം തന്നെ നമുക്ക് കപ്പയും മീൻകറിയും ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം ഉണ്ടാക്കിയുള്ളൂ, അതുകൊണ്ട് നല്ല ചൂടാണ്. അയ്യോ രക്ഷയില്ല കേട്ടോ. കഴിച്ചാൽ നമുക്ക് ഓർമ്മ പൊള്ളും, എടുക്കുമ്പോൾ കൈ തന്നെ പൊള്ളുക. ഓ, നമ്മുടെ കപ്പയും ചക്കയൊക്കെ കഴിക്കണതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നിനും ഇല്ല അല്ലേ? വെറുതെ അല്ല കേട്ടോ, മീനിറച്ചിയൊക്കെ വേണം കൂടെ. ഓ വള്ളി സൂപ്പറാണ് കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. മീൻകറിയും കപ്പയും കൂടെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, കഴിച്ച എല്ലാവർക്കും അറിയാം. നമുക്ക് കുറച്ച് അവിയലും ഉപ്പേരിയും ഇതിൻ്റെ കൂടെ കുറച്ച് തൈര്. ഞാനതിൽ മീൻകറി വെച്ചിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ ഒരു പപ്പടവും വെച്ചിട്ട്, പപ്പടം മറ്റേ പപ്പടം പോലെ അങ്ങനെ അങ്ങ് പൊട്ടില്ല. സോ it's ഒരു മിക്സ് ആക്കിയിട്ടുണ്ട്, ഫുൾ ന്യൂട്രിയൻസ്. ആഹാ, സൂപ്പർ, അടിപൊളി. അപ്പോൾ ഞാൻ വേഗം കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഈ തഴുതാമയുടെ ഈ ഇലപ്പേരി ഇഷ്ടം. ഇത് അമ്മ ഉണ്ടാക്കി തന്നാ. ഞാൻ പോകുമ്പോൾ അച്ഛനത് പറിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇങ്ങനെ കഴിക്കാൻ വേറൊരു ടേസ്റ്റും കപ്പയും മീനും ചോറും കഴിക്കാൻ വേറൊരു ടേസ്റ്റുമാണ്. ഹൈ ചക്കക്കുരു. അപ്പം ഞാൻ വേഗം കഴിക്കട്ടെ, എല്ലാവരും വെയിറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Bye bye.